സമസ്തയുടെ മുൻ ഉപാധ്യക്ഷനും മുസ്ലിം കൈരളിയുടെ ആത്മീയ തേജസ്സുമായിരുന്ന പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ പ്രിയപുത്രൻ, കാലം പകുത്തു നൽകിയ പാണക്കാട്ട് പൂമുത്ത്, പാരമ്പര്യ വഴിയിൽ പൂക്കോയ തങ്ങളുടെ മാർഗത്തിൽ ആറ്റപ്പൂവിലൂടെ പാണക്കാടിന്റെ സുകൃതമായി സമസ്തക്ക് അള്ളാഹു നൽകിയ മുത്ത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമസ്തക്ക് കരുത്ത് പകരാൻ ഖാലിഖായ റബ്ബ് നിയോഗിച്ച വർത്തമാനകാലത്തെ ഉമ്മത്തിന്റെ പടവാളൻ. സമസ്തയെ തകർക്കാൻ ഫിത്നയുടെയും ചതിയുടെയും കൂടാരം പണിയുന്നവർക്ക് മേൽ വജ്രസമാന നിലപാട് കൊണ്ട് സമസ്തയാണ് ഹക്ക് ഹക്ക് എന്ന് ആർജവത്തോടെ ഉറക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ അലിയാർ തങ്ങളുടെ പേരക്കുട്ടി, ഉമർ തങ്ങളുടെ ചുടുരക്തം, ആറ്റപ്പൂവിന്റെ പരിമളപ്പൂവ്, യമനി ഹദറമൗത്തിന്റെ മലയാളമയുടെ സുഗന്ധം അസയ്യിദ് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് തങ്ങളവറുകളെ ഈ മഹത്തായ ആദർശ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന അധ്യക്ഷന് വേണ്ടി വേദിയിലേക്ക് ആദരപൂർവം ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.